പ്രാഥമിക വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെ എക്കാലവും ഓർമ്മിപ്പിച്ച സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനമാണ് നവംബർ 11. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി രാജ്യം ആ ദിനം ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുകയാണ്. 1888 നവംബർ 11-ന് മക്കയിലാണ് മൗലാന അബുൽ കലാം ആസാദ് ജനിച്ചത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ വിദ്യാഭ്യാസ നയരൂപീകരണത്തിന്റെ ശില്പിയായാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. 1947 മുതൽ 1958 വരെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന ആസാദ് വിദ്യാഭ്യാസ രംഗത്ത് നിരവധി പരിഷ്കാരങ്ങളാണ് നടപ്പിലാക്കിയത്. സാർവത്രികവും സൗജന്യവുമായ പ്രാഥമിക വിദ്യാഭ്യാസം, സാങ്കേതികത, സാക്ഷരത എന്നിവ ഇന്ത്യയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളായി കണ്ട മൗലാന ആസാദ് അതിനായി അക്ഷീണം പ്രവർത്തിച്ചു. രാജ്യത്തിന്റെ വികസനം പൂർണ്ണമാകുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ഇന്ത്യയുടെ സമ്പത്ത് ബാങ്കുകളിലല്ല, സ്കൂളുകളിലാണെന്ന് പറഞ്ഞ മൗലാന ആസാദ് കുട്ടികൾക്ക് പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പൂർണ്ണ ബോധവാനായിരുന്നു. 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യ നിർബന്ധിത വിദ്യാഭ്യാസം നൽകണമെന്ന് അദ്ദേഹം വാദിച്ചു. മൗലാന അബുൽ കലാം ആസാദ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴാണ് 1953-ൽ UGC, University Grants Commission രൂപം നൽകിയത്. 1956-ൽ ഔദ്യോഗികമായി UGC നിലവിൽ വന്നു. സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ നിയമിച്ചതും All India Council for Technical Education AICTE സ്ഥാപിച്ചതും അദ്ദേഹമാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് തലയുയർത്തി നിൽക്കുന്ന IIT എന്ന ആശയവും ആ പേരും മൗലാന ആസാദിന്റെ സംഭാവനകളാണ്. 1951-ൽ ഖരഗ്പൂരിൽ രാജ്യത്തെ ആദ്യ IIT സ്ഥാപിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, കലാ സാംസ്കാരിക രംഗത്തും അദ്ദേഹത്തിന്റെ പരിഷ്കരണങ്ങളെത്തി. 1953-ൽ രൂപം കൊണ്ട സംഗീത നാടക അക്കാദമി, 1956-ൽ രൂപം കൊണ്ട Lalithakala Akademi, Indian Council for Cultural Relations എന്നിവയും അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. സ്വാതന്ത്ര്യ സമര സേനാനി, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ എന്നീ വിശേഷണങ്ങൾക്കെല്ലാം ഉടമയായ ആ പ്രതിഭാശാലിക്ക് മരണാനന്തര ബഹുമതിയായി 1992-ൽ രാജ്യം ഭാരതരത്ന നൽകി ആദരിച്ചു. 1958 ഫെബ്രുവരി 22-ന് അദ്ദേഹം അന്തരിച്ചു.